ഇതാ സാധനം എടുത്തുകൊണ്ട് ഞാൻ കാറി കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ആ ഒരു ബാസ് ട്യൂബ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇതാണ് അപ്പം സാധനം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കാറിലാണ്, ഞാനും ഗായത്രി ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗോവ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 4 ദിവസത്തിന് ശേഷമാണ് വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. ഗോവയിൽ പോയ വീഡിയോസും കാര്യങ്ങളും വ്ളോഗായിട്ടൊന്നും എടുത്തില്ല, ചുമ്മാ പോയി എക്സ്പ്ലോർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ആ ഗോവ ട്രിപ്പ് പോയ സമയത്ത് നമുക്കൊരു കൊറിയർ ബോക്സ് നമ്മുടെ പാരിപ്പള്ളി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാറിന് സെറ്റ് ചെയ്യാനുള്ള ഒരു പുതിയൊരു ഐറ്റമാണ്. ഞാൻ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഇത്ര കേൾപ്പിക്കാൻ പറ്റുള്ളൂ, പുഷ്പയിലെ പാട്ടാണ്, ചിലപ്പോൾ കോപ്പറേറ്റ് അടിക്കും. അപ്പം ഈ ഒരു ഓഡിയോ നിങ്ങൾ കേട്ടില്ല. അപ്പം ഇന്ന് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പോണ ഒരു പുതിയൊരു സബ്ബാണ്, Bangaudio എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു സബ്ബാണ് നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു subwoofer സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ സ്പീക്കറും കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല, നമ്മുടെ ഓൾറെഡി സ്പീക്കറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. വണ്ടിയുടെ ഓഡിയോ ക്വാളിറ്റി ഇപ്പോഴും അടിപൊളിയാണ്, പക്ഷേ നമുക്കൊരു ബാസ് ഇല്ല. അപ്പോൾ ആ ഒരു ബാസ് സെറ്റ് ചെയ്യാനായിട്ട് ഇന്ന് പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് പോയി കൊറിയർ ഒന്ന് അൺബോക്സ് ചെയ്യാം. പോവാം ഗായത്രി.
ഓക്കെ.
ഓക്കെ, ഇതാ സാധനം എടുത്തുകൊണ്ട് ഞാൻ കാറി കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, അത് കിട്ടിയത് ഒരു 4-5 ദിവസമായി സാധനം വന്നിട്ട്. ഗോവയിലായിട്ട് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ വരുന്നതിന് മുമ്പായിട്ട് നമ്മളെ പിള്ളേർ ഇത് അൺബോക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കിത് പൊട്ടിക്കാം. ഇതാ അത്യാവശ്യം കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ആ ഒരു ബാസ് ട്യൂബ് ആഡിയോ. ഇതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത ഡിസൈനാണ്. ഇവരെ ഈ ഒരു പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് ഇതാ ഈ സ്പീക്കറിൻ്റെ ഇവിടുത്തെ ആ ഒരു ഡിസൈൻ, കാറിൻ്റെ അലോയ്സ് കണക്കത്തെ ഇരിക്കുന്ന ഒരു മോഡൽ ഡിസൈനാണ് കേട്ടോ. അപ്പം ഇത് വയ്ക്കുന്നതിൻ്റെ വേറെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ഒരു ആംപ്ലിഫയറിൻ്റെ ആവശ്യമില്ല. ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഒരു ആംപ്ലിഫയർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എക്സ്ട്രാ ആംപ്ലിഫയർ വാങ്ങിച്ചാൽ അതിൻ്റെ പൈസ കളയണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വയറിംഗ് കിറ്റും വരുന്നുണ്ട്. നമുക്കിത് വണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള പവറും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു സെയിം മോഡൽ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് 10 ഇഞ്ചിൻ്റെ സബ്ബാണ്. അപ്പോൾ ഇതിൻ്റെ സ്മോൾ 8 ഇഞ്ച് അങ്ങനെ പല പല സൈസിൽ നമ്മളെ വണ്ടിയിൽ വെക്കുന്ന സ്പീക്കറുകൾ എല്ലാം ഇവരുടെ ബ്രാൻഡ് തന്നെ ഇറക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സബ്ബ് മാത്രമേ എടുത്തുള്ളൂ. എൻ്റെ വണ്ടിയുടെ സ്പീക്കർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് subwoofer സെറ്റ് ചെയ്യാം. നമുക്ക് ഏതെങ്കിലും ഷോപ്പിൽ പോയി സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ കാർ വർക്ക്ഷോപ്പിൽ പോയി, പക്ഷേ എല്ലായിടത്തും ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പം സംഭവം കുറച്ച് കറങ്ങി വന്നപ്പോൾ നല്ല രീതിക്ക് ലേറ്റായി. അപ്പം നൈറ്റാണ് നമ്മളിതിൻ്റെ കണക്ഷൻ കൊടുക്കാനായിട്ട് പോണത്. അപ്പം ഇപ്പം കണക്ഷൻ കൊടുക്കാനായിട്ട് പോണത് നമ്മൾ സ്വന്തമായിട്ടാണ്. എന്താണെന്നല്ലേ എന്താവണോ എന്തോ നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്കിതാ സ്റ്റീറിങ് കാര്യങ്ങളൊക്കെ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് സബിൻ്റെ കണക്ഷൻ ഇനി എടുത്തിട്ടാണ് നമ്മൾ താഴെക്കൂടെ വയറ് ബേക്കി കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വയറിംഗ് കിറ്റ് എടുത്തിട്ട് ഇപ്പോൾ തരാം. സ്റ്റീരിയോയുടെ കൂടെ കിട്ടിയ വയറിംഗ് കിറ്റ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഈ സബിൻ്റെ കണക്ഷനിൽ കൊടുത്തിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പോകണം. അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടല്ലേ നമ്മുടെ? ഓക്കെ, ആ subwoofer അത് ഒരു ഔട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിൽ കൊടുത്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുത്താൽ മതി.
ഒരുവിധം ഫുള്ള് സെറ്റാക്കി കേട്ടോ. പക്ഷെ ബാറ്ററിയിലുള്ള കണക്ഷൻ എടുക്കാനായിട്ട് നമ്മൾ എന്ത് നോക്കിയിട്ടും പറ്റുന്നില്ല. അപ്പോൾ നേരെ നമ്മൾ ആ കണ്ടൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം സംഭവം ഒരു കമ്പി ഉപയോഗിച്ച് ഇപ്പുറം വരെ കടത്തി വിടും. എന്നിട്ടാണ് ഇവിടുന്ന് വയറ് വലിച്ച് അകത്തോട്ട് ഇടുന്നത് കേട്ടോ, ബാറ്ററിയുടെ കണക്ഷൻ എടുക്കുന്നത്. അത് പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ നോക്കിത്തരാം. ഇതാണ് ആ കമ്പി. ഇതെന്താ മറ്റേ സീറ്റിൻ്റെ അല്ലേ?
Welding card.
Okay okay. അപ്പം നമ്മുടെ ഇവിടെ വയറിംഗ് കിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ഒരു മച്ചാനെ കൊണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. എവിടെ ഫോണോടെ ഫോണേ ഫോണോടെ phone where is your phone? Yes, Shuhaib bhai. അപ്പോൾ പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്താൽ മുഹമ്മദ് ഷുഹൈബ് ആർഫിയ ആർഫി.
എന്തെങ്കിലും വാങ്ങോ? RP.
ഓക്കെ, ഇതാണ് അപ്പം മുഹമ്മദ് ഷുബൈ, നിങ്ങൾ തിരക്കി കിടക്കുന്ന ആള്. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോ. കാറിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണല്ലേ. ഓക്കെ.
അക്ഷരത്തെറ്റാണ്.
मोटो प्लेनेट का बड़ा टेक्नीशियन भाई, मोटो प्लेनेट का बड़ा टेक्नीशियन, मैन टेक्नीशियन।
ഓ ഓക്കെ, ഇവിടെ വേറൊരു വണ്ടിയുടെ കൂളിംഗ് ഫിലിം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് തന്നെ ഒരു ആൻഡ്രോയിഡ് 4K stereo ഇതാ സെറ്റ് ചെയ്തു. ആ അടുത്ത് നോക്കിയിരുന്നാ. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ ഫീസ് ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത്രയും കട്ടിയുള്ള ഫീസാണ് ഈ സബിന് വരുന്നത് കേട്ടോ. നമ്മൾ ബൈക്കിലൊക്കെ വരുന്ന കുഞ്ഞ് ഫീസില്ലേ, അപ്പോൾ കാറിന് വരുന്ന ഇത്രയും കട്ടിയുള്ള ഫീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വേറെ കണക്ഷൻ എടുത്ത് ബാറ്ററിയിൽ കൊടുക്കും. അപ്പോൾ സൈഡിൽ നിന്നുള്ള വയറിംഗ് കിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ബേക്കിൽ സബിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ആയിപ്പോയി ഗൈസ്, അല്ലെങ്കിൽ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമായിരുന്നു. ഫ്രണ്ടിലത്തെ വർക്ക് അപ്പോൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫീസ് ബോക്സും കാര്യങ്ങളൊക്കെ ദാ ഇവിടെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ വയറിംഗ് കിറ്റ് ദാ ഈ സൈഡ് വാര നമ്മൾ അകത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ഷൻ നേരെ പോസിറ്റീവിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളൊക്കെ ബേക്കിലോട്ട് പോകാം.
ഇതാണ് ആ ബാറ്ററിയിൽ നിന്ന് വരുന്ന വയറ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന ആ സെയിം വയറാണ് ദാ ഈ ഒരു 12 വാൾട്ടി കൊടുത്തേക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് കറങ്ങി ബേക്കിൽ വന്നിട്ടാണ് 12 വാൾട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന എർത്തിൻ്റെ വയറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എർത്തിൻ്റെ വയറൊന്നും നമ്മുടെ ഈ ഒരു വയറിംഗ് കിറ്റിൻ്റെ കൂടെ വരുന്നില്ല. അതേപോലെ തന്നെ ഈ ഒരു subwoofer സെറ്റ് ചെയ്യാൻ നേരത്ത് എല്ലാ subwooferഉം സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ വയറിംഗ് കിറ്റ് വരത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ചും കൂടെ നല്ലൊരു ക്വാളിറ്റി വയറിംഗ് കിറ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇതിൻ്റെ കൂടെ വരുന്ന വയറിംഗ് കിറ്റിന് ചെറിയ വയറിന് ചെറിയ കട്ടി കുറവല്ലേ, കേജ് കുറവാണ്.
കേജ് കുറവാണ്,
അപ്പം കുറച്ച് കുഴപ്പമില്ലെന്ന് അറിയാം, പക്ഷേ കുറച്ചുകൂടെ നല്ലതിട്ടാൽ അത്ര നല്ലതല്ലേ, ലാസ്റ്റ് ചെയ്യത്തില്ല.
ലാസ്റ്റ് ചെയ്യത്തില്ല.
ആ കുറച്ചുകൂടെ നല്ല വയറിംഗ് കിറ്റ് ഇട്ടാൽ കുറച്ചുകൂടെ നല്ല രീതിക്ക് ലാസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ അകത്ത് കൂടെ വരുന്ന വയറിംഗ് കിറ്റ് തന്നെ എടുത്താൽ പിന്നെ എർത്തിൻ്റെ വയറിംഗ് കിറ്റും കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കിട്ടത്തില്ല. അത് സെപ്പറേറ്റ് ഞാൻ ഇവിടെ നിന്ന് എടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സബിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സൗണ്ടിൻ്റെ ക്വാളിറ്റി നോക്കണ്ടേ.
ഇതാണ് അപ്പം സാധനം. ഇപ്പോൾ ഈ ഒരു ഗോപ്രയിൽ കൂടെയും അതുപോലെ തന്നെ നമുക്ക് ഫോണിൽ കൂടെയൊക്കെ വീഡിയോ എടുത്തിട്ട് എത്രത്തോളം നല്ലോണം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി കേൾപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും നേരിട്ട് കേൾക്കാൻ നേരത്ത് അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ടാണ് കേട്ടോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വയറിംഗ് കിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ Bangaudio sub നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിയർ ബൈ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ ഈ Bangaudio എന്ന് പറഞ്ഞ സബ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും. എനിക്ക് ഇവരുടെ ഇൻസ്റ്റാ പേജും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഈ കൊറിയറിൻ്റെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ കൊറിയർ അയപ്പിച്ചപ്പോൾ എനിക്ക് ഫുൾ വീഡിയോ, അതായത് കൊറിയർ പാക്ക് ചെയ്തതിന് മുമ്പായിട്ടുള്ളൊരു വീഡിയോ, പാക്ക് ചെയ്തതിന് വീഡിയോ, ട്രാക്കിംഗ് ID, അങ്ങനെ എല്ലാ സംഭവം പറ ചോദിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാം ഇങ്ങോട്ട് തന്നെ ചെയ്തു തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൊറിയറിൻ്റെ കേസിൽ നിങ്ങൾ യാതൊരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സാധനം എനിക്കിഷ്ടമായി. അപ്പം എങ്ങനെയുണ്ട് സാധനം? ഇനി നമുക്ക് വണ്ടിയിൽ എവിടെയും ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് അടിച്ച് മുടക്കിക്കൊണ്ട് പോവാം, വേറെ ഒരു പ്രശ്നവുമില്ല. സെറ്റ്.